പൊതുതെരഞ്ഞെടുപ്പിൽ NSSന്റെ സമദൂരം UDFിലേക്കുള്ള ചായ്വാകുമെന്ന് സൂചന. മുഖപത്രമായ സർവീസ് പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗം ഇടതു സർക്കാരിനെ തള്ളിപ്പറയുന്നതും UDFിനെ തലോടുന്നതുമായി. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം വേണമെന്ന ദീർഘകാല ആവശ്യം അംഗീകരിച്ച കേന്ദ്ര സർക്കാരിനെ പറ്റി പരാമർശമില്ല. സർക്കാരുകളിൽ നിന്നും NSS അനധികൃതമായി ഒന്നും നേടിയിട്ടില്ല എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിൽ രാഷ്ട്രീയ നിലപാട് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും വരികൾക്കിടയിൽ UDF അനുകൂല നിലപാടും ഇടത് സർക്കാരിനോടുള്ള വിരോധവും വായിച്ചെടുക്കാം. സാമൂഹിക അനീതിക്കെതിരെ ന്യായമായ ആവശ്യങ്ങൾ മാത്രമാണ് മാറിവന്ന സർക്കാരുകളോട് NSS ആവശ്യപ്പെട്ടത്. അവ ന്യായമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് സംവരണമൊഴികെയുള്ള കാര്യങ്ങൾ നടപ്പായി. UDF സർക്കാർ നടപ്പാക്കിയ കാര്യങ്ങൾ ഈ സർക്കാർ തുടരുന്നത് NSSന്റെ സമദൂര നിലപാടിന്റെ പേരിൽ മാത്രമാണെന്ന് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. UDF സർക്കാർ പറക്കുളത്ത് അനുവദിച്ച എയ്ഡഡ് കോളേജിന് ഇപ്പോഴത്തെ സർക്കാരിൽ നിന്ന് പ്രവർത്തന അനുമതി ലഭിക്കാൻ ഹൈക്കോടതിയിൽ വരെ പോകേണ്ടി വന്നത് മറക്കാനാകില്ലെന്ന് NSS ചൂണ്ടിക്കാട്ടി. സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ജന്മദിനമായ ജനുവരി 2 വളരെ വൈകിയാണെങ്കിലും കഴിഞ്ഞ UDF സർക്കാർ പൊതു അവധിയായി പ്രഖ്യാപിച്ചു. ഇത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധിയാക്കണമെന്ന് ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നായർ സമുദായത്തിന്റെ വൈകാരികമായ ഈ വിഷയത്തെ നിസ്സാരമായി കണ്ട് ഈ സർക്കാർ നിരസിച്ചു. മന്നത്ത് പത്മനാഭനെ നവോത്ഥാന നായകനായി ഇടതു സർക്കാർ വിശേഷിപ്പിക്കുന്നതിലെ പൊള്ളത്തരം ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ എന്ന് NSS വിശദീകരിക്കുന്നു.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.